നാലര വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് ആരോപിച്ചുള്ള കേസിൽ നടൻ koottickal jayachandran ഒളിവിലെന്ന് പോലീസ്. കേസെടുത്തതോടെയാണ് ഇയാൾ ഒളിവിൽ പോയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നേരത്തെ തുടർ നടപടികൾ വൈകുന്നു എന്ന പരാതിയുമായി കുട്ടിയുടെ ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു. അന്ന് പെൺകുട്ടിക്കും ബന്ധുക്കൾക്കും ഭീഷണിയുണ്ടെന്നും അതിനാൽ കുട്ടിയെ സ്കൂളിൽ അയക്കുന്നില്ലെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. താമസ സ്ഥലവും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടും പോലീസ് പരിശോധിച്ചിരുന്നു എന്നാണ് നൽകുന്ന വിവരം. ഇയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. എവിടെയാണ് ഒളിവിലെന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു സൂചന ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറയുന്നു. കേസിൽ കസബ പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ വൈകുന്നതിൽ child welfare committee juvenile police ഡിവൈഎസ്പിയോട് report ആവശ്യപ്പെട്ടിരുന്നു. ജൂൺ എട്ടിനായിരുന്നു ജയചന്ദ്രനെതിരെ പോലീസ് കേസെടുത്തത്. തുടർന്ന് കുട്ടിയെ പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കൈമാറി. പിന്നീട് കുട്ടിയുടെ സംരക്ഷണ അവകാശം ബന്ധുവായ സ്ത്രീക്ക് കൈമാറുകയും ചെയ്തു. അന്വേഷണം തുടരുന്നതിനിടെ കോഴിക്കോട് പോക്സോ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. എന്നാൽ ജൂലൈ പന്ത്രണ്ടിന് ജാമ്യാപേക്ഷ തള്ളി. പിന്നീട് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജിയിൽ അടുത്ത ആഴ്ചയാണ് വാദം കേൾക്കൽ. കുട്ടിയുടെ മാതാവാണ് കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ കസബ പോലീസിൽ പരാതി നൽകിയത്. ഇതിന് പിന്നാലെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ മുതലെടുത്ത് koottickal jayachandran മകളെ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. പരാതി ലഭിച്ചതിന് പിന്നാലെ പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ടെലിവിഷൻ അവതാരകനായി കരിയർ ആരംഭിച്ച koottickal jayachandran ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.